ചക്ക ബിരിയാണി അഥവാ കത്തൽ ബിരിയാണി. ചിക്കൻ വെച്ചിട്ട് മാത്രമല്ല ചക്ക വെച്ച് നല്ല ബിരിയാണി ഉണ്ടാക്കാം. ആദ്യം അരി വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഇടിച്ചക്ക പരുവത്തിലുള്ള ചക്ക വേണം. അത് ഏകദേശം ഒരു 1.5 കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഈ ചക്ക കഷ്ണങ്ങളിട്ട് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പം കോരി ഇങ്ങി മാറ്റാം. ഇനി കുറച്ച് എണ്ണ ചൂടാക്കി 3 സവാള നല്ല ക്രിസ്പി ആയിട്ട് ഈ ഒരു നിറത്തിൽ വറുത്ത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും കൂടി വറുക്കണം. ഇനി നല്ലൊരു നിറത്തിന് വേണ്ടി ഒരു നുള്ളു കുങ്കുമപ്പൂവ് 1/4 കപ്പ് ചൂടുപാലിൽ കുതിർക്കാൻ വെക്കാം. അരി വേവിക്കാനായി ഒരു വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. അതിലേക്ക് ഈ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു വലിയ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട ശേഷം അരി ഇട്ടിട്ട് ഒരു 80% വേവാകുമ്പോൾ കോരി ഇങ്ങി മാറ്റാം. ഇനി വീണ്ടും ഒരു വലിയ പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി കുറച്ച് മസാലകൾ ഇട്ട് മൂപ്പിക്കാം. 2 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് വഴറ്റാം. 10 അല്ലി വെളുത്തുള്ളി ചതച്ചതും 1 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർത്ത് വഴറ്റാം. പച്ചമണം മാറി കഴിയുമ്പോൾ 4 പച്ചമുളക് നീളത്തിൽ കീറിയതും മുകളിൽ പറഞ്ഞിരിക്കുന്ന മസാലകളും ചേർത്ത് വഴറ്റാം. ഈ പൊടികളുടെ പച്ചമണം മാറി കഴിയുമ്പോൾ ഇതിലേക്ക് വലിയൊരു തക്കാളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും 1/4 കപ്പ് തൈരും ചേർക്കാം. തക്കാളി വെന്തുടഞ്ഞു തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സവാളയിൽ നിന്നും കുറച്ച് അലങ്കരിക്കാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതും ചേർക്കാം. ആ ചക്ക വേവിച്ച് വെച്ചതും ചേർക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ട് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. ഒരു 15 കശുവണ്ടി പരിപ്പ് വെള്ളത്തിൽ കുതിർത്തരച്ച് അതും ചേർത്ത് കൊടുക്കണം. ചക്കയൊക്കെ നന്നായിട്ട് വെന്തു മസാലയൊക്കെ ഗ്രേവിയൊക്കെ കുറുകി വന്നു. ഇനി നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ചോറ് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം. പാലിൽ കുതിർത്ത കുങ്കുമപ്പൂ ഒഴിച്ചു കൊടുക്കാം. സവാളയും കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വിതറി കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും വിതറി കുറച്ച് നെയ്യ് കൂടി ഇതിന് മുകളിൽ ഒഴിച്ച് അടച്ചു വെച്ച് ചെറിയ തീയിൽ 15 മിനിറ്റ് വെച്ചാൽ ബിരിയാണി തയ്യാർ.